ട്രോളി ബാഗ് അന്വേഷണം പോലീസ് പൂട്ടിക്കെട്ടിയാലും congress പൂട്ടിക്കെട്ടില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ട്രോളി ബാഗിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ congress. മന്ത്രി MB രാജേഷിനെ വെട്ടിലാക്കി പ്രതിപക്ഷ നേതാവ്. congress നേതാക്കളെ കുറുവാ സംഘത്തോട് ഉപമിച്ച് cpim നേതാവ്. മറുപടി നൽകി rahulmankoottathil. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന വിവാദമായിരുന്ന ട്രോളി ബാഗ് അന്വേഷണം പോലീസ് അവസാനിപ്പിച്ചെങ്കിലും അതങ്ങനെ അവസാനിപ്പിക്കാൻ congress ഉദ്ദേശിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിനായി congress നേതാക്കൾ നീല ട്രോളി ബാഗിൽ പണം എത്തിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ലെന്ന സംസ്ഥാന പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗത്തിന്റെ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. ഈ വിവാദങ്ങളൊന്നും പാലക്കാട് UDF സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിന്റെ മാറ്റുകുറച്ചില്ല. റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ജയിച്ചു കയറിയത്. ഈ സാഹചര്യത്തിൽ CPM-ഉം BJPയും ഒരുമിച്ചുയർത്തിയ ട്രോളി ബാഗ് വിവാദം തുടർന്നും രാഷ്ട്രീയായുധമായി നിലനിർത്താനാണ് രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും പദ്ധതിയിടുന്നത്. CPM-ഉം BJPയും തമ്മിലുള്ള ബാന്ധവം അടിവരയിടുന്ന സംഭവമായി congress ഭാവിയിലും ഇത് ഉയർത്തിക്കാണിക്കും. ഷാഫി പറമ്പിലിനെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചത് പാലക്കാട് നിയമസഭാ മണ്ഡലം BJPക്ക് വെച്ചുമാറാൻ വേണ്ടിയാണെന്ന ആരോപണം LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ P സരിനും CPM-ഉം പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ട്രോളി ബാഗ് വിവാദത്തിൽ CPM-ഉം BJPയും ഒരുമിച്ചതും റെക്കോർഡ് ഭൂരിപക്ഷത്തിന് രാഹുൽ ജയിച്ചതും കോൺഗ്രസിന് വജ്രായുധമായി. അതുകൊണ്ട് തന്നെ പോലീസ് ട്രോളി ബാഗ് അന്വേഷണം പൂട്ടിക്കെട്ടുമ്പോൾ congress അതൊരു രാഷ്ട്രീയ ചർച്ചയാക്കുകയാണ്. ജനഹിതത്തെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് cpim നടത്തിയതെന്നും പെട്ടിക്കകത്തും ഇവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തിനകത്തും ഒന്നുമില്ലെന്ന് പാലക്കാട് ജനത തിരിച്ചറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും rahulmankoottathil പ്രതികരിച്ചു. ജനങ്ങൾ പ്രബുദ്ധരാണെന്ന ബോധം CPM-നും BJPക്കും വേണം. BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. അവിടെ വിജയിക്കാൻ ഏത് ഹീനമായ വഴിയും അവർ നോക്കും. എന്നാൽ BJPയെ ജയിപ്പിക്കാൻ cpim എന്തിനാണ് ഇറങ്ങിത്തിരിച്ചത്? മന്ത്രിയും മന്ത്രിയുടെ അളിയനും നടത്തിയ രാഷ്ട്രീയ നാടകമാണ് ട്രോളി വിവാദം. പെട്ടി വിവാദം cpim മടക്കിയാലും ഞങ്ങൾ മടക്കില്ല. ഈ വിഷയത്തിൽ മാനനഷ്ട കേസ് കൊടുക്കും. അതുകൂടാതെ ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും നൽകിയ പരാതിയിൽ നിന്നും ഞങ്ങൾ പിന്നോട്ടു പോകില്ല, rahulmankoottathil പറഞ്ഞു. പാലക്കാട്ടെ പാതിരാ നാടകം നടത്തിയ മന്ത്രി MB Rajesh ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആവശ്യപ്പെട്ടു. കോൺഗ്രസിനെ തോൽപ്പിച്ചിട്ട് BJP ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ സെർച്ച് വാറണ്ട് പോലുമില്ലാതെ വനിതാ നേതാക്കളുടെ മുറിയിൽ പോലീസ് കയറി. ഇതെല്ലാം എന്തിനായിരുന്നുവെന്ന് MB Rajesh വ്യക്തമാക്കണമെന്നും VD Satheesan പറഞ്ഞു. അതേസമയം ട്രോളി ബാഗ് വിവാദത്തിൽ cpim നിലപാട് ആവർത്തിച്ചു. ട്രോളിയിൽ കൊണ്ടുവന്നത് പണം തന്നെയായിരുന്നുവെന്നും പോലീസ് കുറുവാ സംഘത്തെ ചോദ്യം ചെയ്യുന്നതുപോലെ congress നേതാക്കളെ ചോദ്യം ചെയ്താൽ കള്ളപ്പണം വന്ന വിവരം പുറത്തുവരുമെന്നും cpim Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu പറഞ്ഞു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. രണ്ട് പെട്ടിയെത്തിയെന്ന് CCTV ദൃശ്യങ്ങളിലും വ്യക്തമായി. സിനിമകളെ വെല്ലുന്ന രംഗങ്ങളാണ് അവിടെ അരങ്ങേറിയത്. എന്തിനാണ് പരിശോധന നടന്ന ദിവസം രാത്രി താൻ കോഴിക്കോടാണെന്ന് രാഹുൽ വിളിച്ചുകൂവിയതെന്നും സുരേഷ് ബാബു ചോദിച്ചു. അതേസമയം നീല ട്രോളി കള്ളപ്പണാരോപണങ്ങൾ ആവർത്തിച്ച CPIM-നോട് നുണ പരിശോധനയ്ക്ക് വരെ തയ്യാറാണെന്ന് rahulmankoottathil പറഞ്ഞു. കുറുവ സംഘവുമായി തനിക്ക് ബന്ധമില്ല, ബന്ധമുള്ളവർ ആ രീതിയിൽ അന്വേഷിക്കട്ടെ. cpim ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം പാർട്ടി നേതാക്കൾ പോലും ഏറ്റെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്ക് പാർട്ടി നൽകുന്ന വില എത്രയെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുമെന്നും rahulmankoottathil പറഞ്ഞു. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും ആ പെട്ടിയടക്കാൻ congress ഉദ്ദേശിച്ചിട്ടില്ലെന്നും rahulmankoottathil വ്യക്തമാക്കി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress BJP ബാന്ധവ കഥകൾ cpim രംഗത്തിറക്കുമ്പോൾ അവരെ തിരിഞ്ഞുകുത്തുക പാലക്കാട്ടെ ട്രോളി ബാഗ് വിവാദമായിരിക്കും. അതുകൊണ്ട് ആ ട്രോളി ബാഗ് അന്വേഷണം പോലീസ് പൂട്ടിക്കെട്ടിയാലും congress അത് പൂട്ടിക്കെട്ടില്ല.